നമസ്തേ. എന്നും ഞാൻ ഈശ്വരീയ കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. എന്നാലും ഇന്നും ഈശ്വരീയമായ കാര്യം തന്നെയാണ്. ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിലുള്ള പൂക്കളെല്ലാം പറിച്ച് ഒരു മാല കെട്ടാനാണ് നിങ്ങളോട് കാണിച്ചു തരാൻ പോകുന്നത്. ഞങ്ങളുടെ വീട്ടിലുള്ള പൂക്കളാണിതെല്ലാം. അരളി, തെറ്റി, ഈ മഞ്ഞരളി, ഈ ചെമ്പരത്തിപ്പൂവ്, അതിൻ്റെ കൂടെ ചേർത്ത് കെട്ടാനായിട്ടൊരു പച്ച. സാധാരണ ഈ മഞ്ഞ ക്ഷേത്രത്തിൽ എടുക്കില്ല, അതുകൊണ്ട് കെട്ടാറില്ല. പക്ഷേ ഇത് കാണിക്കാൻ വേണ്ടി മാത്രം ഈ പൂവും കൂടെ പറിച്ചെടുത്തതാണ്. ഇവിടെ നിന്ന പൂക്കളെല്ലാം കൂടെ പറിച്ച് ഇന്നലെ ക്ഷേത്രത്തിൽ കൊടുത്തേച്ചു. അപ്പോൾ വളരെ കുറച്ച് പൂക്കളേ ഉള്ളൂ. അതുകൊണ്ട് ആ പൂക്കളെല്ലാം കൂടെ ചേർത്തൊരു മാല നിങ്ങൾക്ക് കെട്ടി കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത്. എല്ലാവർക്കും പൂ കെട്ടാൻ അറിയാമായിരിക്കും, പക്ഷേ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി അവരവരുടെ വീട്ടിലുള്ള പൂക്കൾ പറിച്ച് മാല കെട്ടാൻ അറിഞ്ഞുകൂടാത്ത നല്ലത് പൂ കെട്ടാനായിട്ട്. അത് ക്ഷേത്രത്തിലൊക്കെ കൊടുക്കുമ്പോഴും വാഴവള്ളിയിൽ കെട്ടി കൊടുക്കണമെന്നാണ് പറയുന്നത്. ഒരു നാരങ്ങമാല കൊരുത്ത് കൊടുത്താലും അത് വാഴവള്ളിയിൽ കൊടുത്താലാണ് ഫലം എന്നാണ് പറയുന്നത്. ഞാൻ കാണിക്കാം. ഒരു വാഴവള്ളി എടുത്തു. നമ്മുടെ ഇടത്തെ കയ്യിൽ ഇങ്ങനെ ചൂണ്ടുവിരലോട് ചേർത്ത് തള്ളവിരൽ അടുപ്പിച്ച് വെച്ച് ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് പൂവെടുക്കുക. ഒരു പൂവ് ഇങ്ങോട്ട് വയ്ക്കുക, ഒരു പൂവ് ഇങ്ങോട്ട് തിരിച്ചും വയ്ക്കുക. എന്നിട്ട് ഈ വള്ളി പിറകുവശത്തൂടെ എടുത്ത് മുമ്പ് വശത്ത് വന്നിട്ട് ഇതിനെ ഇങ്ങനെ തന്നെ വളയ്ക്കുക. എന്നിട്ട് നമ്മൾ ഈ പൂവിലോട്ട് കയറ്റി ഇങ്ങനെ അങ്ങ് വലിക്കുക. അപ്പോൾ പൂ കെട്ടി. എത്രയായാലും ഈ പൂ അഴിഞ്ഞു പോവുകയില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും. അത് കഴിഞ്ഞ് അടുത്ത പൂ നമുക്കെടുക്കാം. എത്ര ദൂരെ വെച്ച് കെട്ടിയാലും നമുക്ക് ഇപ്പം കെട്ടി പഠിക്കണവർക്ക് ദൂരെ വെച്ച് കെട്ടേണ്ടി വരും. അപ്പോൾ ദൂരെ വെച്ച് കെട്ടിയിട്ട് അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, ദൂരെ വെച്ച് കെട്ടുക. എന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ പുറകോട്ടെടുക്കുക, വള്ളി ഇങ്ങനെ തിരിക്കുക, ഇങ്ങനെ ഇടുക. എന്നിട്ട് നമുക്കിത് വള്ളി ശരിക്കും ഇറുക്കാതെ ഇങ്ങനെ ഇങ്ങനെ മറിച്ച് കൊടുത്താൽ ഈ പൂ ഇങ്ങ് വരെ വരും. അപ്പോൾ അങ്ങനെ മറിച്ച് മറിച്ച് ഇങ്ങോട്ടാക്കാം. അതേപോലെ അടുത്ത ഒരു പൂ എടുക്കുക, ഇങ്ങനെ കെട്ടുക.
ഈ കെട്ടിടുന്നുമ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറേ കൂടെ അടുപ്പിച്ച് കൊടുക്കാം. കെട്ടിടുന്നുമ്പോൾ അടുപ്പിച്ച് അങ്ങ് അടുപ്പിച്ച് കൊടുക്കാം. അതേപോലെ ഇങ്ങനെ കെട്ടുക. അത് കഴിഞ്ഞ് അടുത്ത നമുക്ക് വേറൊരു പൂ എടുക്കാം, പച്ച എടുക്കാം. നമുക്കിനി പച്ച ഇല കെട്ടാം. ഇങ്ങനെ ഒരു കഷ്ണം ഇങ്ങനെ ആക്കി നമ്മുടെ മാല എത്ര വീതിയുണ്ടോ അതനുസരിച്ചുള്ള പച്ചയിലയെ കണ്ടിച്ച് കണ്ടിച്ചിട്ടിട്ട് അതും ഇങ്ങനെ വെക്കുക. ഇതേപോലെ തന്നെ വെക്കുക. എന്നിട്ട് പിറകോട്ടെടുക്കുക, മുമ്പോട്ട് വളയ്ക്കിച്ച് ഇങ്ങോട്ടിടുക. അതും ആയി. അങ്ങനെ 2-3 എണ്ണം നമുക്ക് അങ്ങനെ കെട്ടാം. മനസ്സിലായോ? ഒന്ന് ശ്രദ്ധിക്കൂ. ഇല വച്ചു, ഇലതാ കയ്യിലാണിരിക്കുന്നത്. ഈ ഇല ഈ വള്ളിയിലോട്ട് വച്ചു, തിരിച്ച് പുറകുവശത്തോട്ടെടുത്തു. മുൻവശത്തെ വള്ളിയിൽ ഒരു വട്ടക്കെട്ടിട്ടു ഇങ്ങോട്ട് വലിച്ചു കൊടുക്കുമ്പോൾ പൂവായി. ഇനി നമുക്ക് മഞ്ഞ കെട്ടാം. ഞാനിതിൽ 8ഉം 10ഉം പൂ വച്ച് നല്ല ഹാരത്തിൽ പോറ്റിയൊക്കെ പറയും ഇതുപോലെ ഒരു ഹാരം കെട്ടി ആരും തരാറില്ലെന്ന്. അത്രയ്ക്ക് നല്ല കട്ടിക്ക് കെട്ടിയെടുക്കാറുണ്ട്. നല്ല ഭംഗിയായിട്ട് കെട്ടിയെടുക്കാം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന്, നമുക്ക് ചേരുന്ന പൂക്കൾ വച്ച് നല്ല ഇഷ്ടത്തിന് കെട്ടി അത് ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്തത് ചാർത്തി. ഞാനെങ്ങനെയെന്ന് വെച്ചാൽ അത് ചാർത്തി കണ്ടിട്ടേ വരുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ കെട്ടുന്ന പൂവ് എനിക്ക് ചാർത്തി കാണണം. ഇതാ അടുത്തത് നമുക്ക് വീണ്ടും വെള്ള കെട്ടാം, അല്ലെങ്കിൽ ചുവപ്പ് കെട്ടാം. ഇതേപോലെ തന്നെയാണ് വയ്ക്കേണ്ടത്. കെട്ടി നോക്കണം, എല്ലാവരും കെട്ടി നോക്കണം, എല്ലാവരും പഠിക്കണം പൂ കെട്ടാൻ. കണ്ടോ, പിറകോട്ട് വളച്ച് ഒന്ന് ഇതാ കണ്ടോ, ഇത് അടിവശത്തു കൂടെ ഇങ്ങനെ അങ്ങ് എടുക്കുക. എന്നിട്ട് ആ വള്ളി ഇപ്പുറത്ത് വരുമ്പോൾ ആ വള്ളി എടുത്ത് ഒരു ഈ വളച്ച് ഇതിലോട്ട് അകത്തോട്ട് കയറ്റി നമ്മൾ ആ ഇപ്പോൾ വെച്ച പൂവിൽ മാത്രം ഇടുക. എല്ലാവരും കെട്ടിപ്പഠിക്കണം. പിച്ചിപ്പൂവും മുല്ലപ്പൂവൊക്കെ കിട്ടുന്ന സമയത്തൊക്കെ വാങ്ങിച്ച് തന്നെത്താനെ കെട്ടി തലയിൽ വെച്ചുകൊണ്ടൊക്കെ പോകാൻ എല്ലാവരും കെട്ടിപ്പഠിക്കണം. കണ്ടോ, ഇത്രയായി. ഇനി നമുക്ക് അരളി കെട്ടാൻ വീണ്ടും.
മനസ്സിലായോ എന്തോ? ശ്രദ്ധിച്ചോളൂ, ഒന്നുകൂടെ പറയാം. വള്ളിയെടുത്തു, വള്ളി കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. വള്ളി ഇങ്ങനെ ആക്കുക. ഈ ചൂണ്ടുവിരലിൻ്റെ വള്ളി താഴെ പൂ വയ്ക്കുക, മുകളിലോട്ടും ഒരു പൂ വയ്ക്കുക. നമുക്ക് കനത്തിന് വേണ്ടി രണ്ടോ മൂന്നോ ഒക്കെ വയ്ക്കാം. താഴെ വീണ്ടും ഒന്ന് വയ്ക്കുക, മുകളിലോട്ട് വീണ്ടും ഒന്ന് വയ്ക്കുക. എന്നിട്ട് ഈ താഴെ അടിഭാഗത്തു കൂടി വേണം ഈ വള്ളി ഇങ്ങെടുക്കാൻ. എന്നിട്ട് ഈ വള്ളി ഇങ്ങനെ ഒന്ന് വളയ്ക്കുക. ഈ നമ്മൾ ആ വച്ച പൂവിൽ മാത്രം ഇട്ട് വലിക്കുമ്പോൾ ഇത്രയും പൂവുണ്ടായിരുന്നത് ഇത്രയും കെട്ടിയെത്തി. ഇനി ഞാൻ ഒന്നുകൂടെ കാണിക്കാം. പൂ തീരാറായി, അത് ശകലം കൂടെ പൂവുള്ളൂ, അതുകൊണ്ട് ഒന്നുകൂടെ കാണിക്കാം. മനസ്സിലാക്കാത്തവർ ഒന്നുകൂടെ കാണുക. വള്ളി തീർന്നു പോയാൽ അടുത്ത വള്ളി എടുത്ത് കെട്ടിച്ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഇതാ കാണിക്കാം. പൂവെടുക്കുക, കൈയുടെ താഴോട്ട് വയ്ക്കുക, വീണ്ടും മുകളിലോട്ടൊരു പൂ വയ്ക്കുക, വള്ളി താഴെ കൂടെ പൂവിൻ്റെ അടിയിൽ കൂടെ ഇങ്ങെടുക്കുക. എന്നിട്ട് ഈ പൂ ഇങ്ങനെ മടക്കുക, ഈ വള്ളി ഇങ്ങനെ മടക്കുക. എന്നിട്ട് നമ്മൾ കെട്ടിയ ഇപ്പോൾ വച്ച പൂവിൽ മാത്രം വള്ളി വലിക്കുക, വള്ളി കയറ്റി വലിക്കുക. അത് കെട്ടുള്ളത് കൊണ്ടാണ് ഒന്ന് ടൈറ്റായത്. വീണ്ടും ഇതാ കാണിക്കാം. നല്ല പൂക്കളൊക്കെ തീർന്നു. താഴോട്ട് നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ താഴോട്ട് വയ്ക്കുക, വീണ്ടും മുകളിലോട്ടൊന്ന് വയ്ക്കുക. പൂവിൻ്റെ പൂതാ കണ്ടോ, പൂവിൻ്റെ അടിയിൽ കൂടി ഇങ്ങെടുക്കുക. എന്നിട്ട് മുകളിലോട്ട് വള്ളി ഇങ്ങനെ മറച്ച് മടക്കി ഈ പൂവിനകത്തോട്ട്, നമ്മളിപ്പോൾ വച്ച പൂവിനകത്തോട്ട് മാത്രമായിട്ട് വയ്ക്കുക, ഇങ്ങ് വലിക്കുക. പൂവ് തീർന്നുപോയി. പച്ച, അതേപോലെ പച്ച വെച്ചിട്ട് അതേപോലെ തന്നെ കെട്ടാം. നമുക്ക് പഠിക്കാനായിട്ട് പൂ വീടുകളിലില്ലാത്തവർക്ക് പൂക്കടയിൽ പോയാൽ പൂ വാങ്ങിക്കാം. വാഴനാരില്ലെങ്കിൽ പൂക്കടയിൽ നിന്ന് വാഴനാര് കിട്ടും. വാഴനാരില്ലെങ്കിൽ നൂലിലും കെട്ടാം. പൂ കെട്ടാനുള്ള നൂലുണ്ട് ഇപ്പോൾ, ചീപ്പ് നൂലെന്ന് പറയും. ആ നൂല് വാങ്ങിച്ച് വെച്ചിരുന്നാലും പൂ കെട്ടാം. പഠിക്കാൻ പൂക്കളില്ലാത്തവർക്ക് ഇലകൾ പറിച്ചും ഇങ്ങനെ കെട്ടിപ്പഠിക്കാം. ആദ്യം ഇലകളിൽ കെട്ടിപ്പഠിക്കണം, എന്നിട്ട് പൂ വാങ്ങിച്ച് കെട്ടിപ്പഠിക്കണം. അങ്ങനെ ഇതാ ഇത്രയുമായി. ഇനി ഇതിൽ കിടക്കുന്ന പൂവൊന്നും കെട്ടിച്ചേർക്കാൻ ഒക്കുകയില്ല, അതുകൊണ്ട് നമുക്കിവിടെ നിർത്താം. പൂ കെട്ടി.
ഇത്രയുമായി, ഇത്രയുമേ ഉള്ളൂ പൂവ്. ഇത് കിടന്ന് നിൽക്കുന്നതൊന്നും കാമ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് കെട്ടാൻ പറ്റാത്തതാണ്. ഇത്രയുമായി. ഞാൻ കെട്ടിയ മാല ഞാൻ ഭഗവാന് ചാർത്തി. നിങ്ങൾക്കിഷ്ടപ്പെട്ടുവല്ലോ. ഞാൻ ഇടുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. ഞാനിടുന്ന വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനായി ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുതേ. നമസ്കാരം.